കേരളം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതയിലേക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഡിജിറ്റൽ സാക്ഷരതയിൽ കേരളം രാജ്യത്തിന് വഴി കാണിക്കുന്നുവെന്ന് മന്ത്രി എം ബി രാജേഷ്.
ആകാശത്തായി തേടി നാടക്ഷരമാകുന്നു പതിവായുണരുന്നിന്നു.
നിങ്ങളെപ്പോലുള്ളവരുടെ അനുഗ്രഹവും പിന്തുണയാണ് ഈ സർക്കാരിൻ്റെ തന്നെ ബലം. അതെപ്പോഴും ഉണ്ടാകണമെന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
പതിനാലിനും അറുപതിനുമിടയിൽ പ്രായമുള്ള തൊണ്ണൂറ്റിയൊൻപത് ശതമാനം പേരും ഡിജിറ്റൽ സാക്ഷരത നേടിയിട്ടുണ്ടെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടുന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമായി പ്രഖ്യാപിച്ചത്.
അഭിമാന മുഹൂർത്തത്തിൻ്റെ സന്ദർഭമാണ്. ലോകത്താകെയുള്ള മലയാളികൾ അഭിമാനപൂരിതമാകുന്ന നേട്ടമാണ് നമ്മുടെ നാട് നേടിയിരിക്കുന്നത്. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സംസ്ഥാനം, ആ നിലയിലേക്ക് കേരളം ഉയർന്നിരിക്കുന്നു. ഈ നേട്ടം കൈവരിക്കുന്നതിന് സഹായിച്ച മുഴുവൻ പേരെയും, പ്രത്യേകിച്ച് അധ്യക്ഷ പ്രസംഗത്തിലെടുത്തു പറഞ്ഞതുപോലെ നമ്മുടെ യുവതയെ പ്രത്യേകം അഭിനന്ദിക്കട്ടെ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഡിജി കേരളം എന്ന ഡിജിറ്റൽ സാക്ഷരതാ യജ്ഞത്തിന് സംസ്ഥാന സർക്കാർ തുടക്കം കുറിച്ചത്. തദ്ദേശ സ്ഥാപനങ്ങളിലടക്കം സർക്കാർ സേവനങ്ങൾ ഓൺലൈനാക്കാൻ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരുന്നു നടപടി. പതിനാല് വയസ്സിന് മുകളിലുള്ളവരുടെ വിവരശേഖരണം നടത്തി. എൺപത്തിമൂന്ന് ദശാംശം നാല് അഞ്ച് ലക്ഷം കുടുംബങ്ങളിൽ നിന്നായി സർവേ നടത്തി തിരഞ്ഞെടുത്ത ഇരുപത്തിയൊന്ന് ലക്ഷത്തി എൺപത്തെണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർക്കാണ് ഡിജിറ്റൽ വിദ്യാഭ്യാസം നൽകിയത്. മൂന്ന് മൊഡ്യൂളുകളിലായി പതിനഞ്ച് ആക്ടിവിറ്റികൾ തയ്യാറാക്കി വിശദമായ പരിശീലനവും വിലയിരുത്തലുമാണ് പഠിതാക്കൾക്കിടയിൽ നടത്തിയതെന്ന് തദ്ദേശ ഭരണ വകുപ്പ് വിശദീകരിക്കുന്നു. ഡിജിറ്റൽ സാക്ഷരതയിൽ കേരളം രാജ്യത്തിന് വഴി കാണിക്കുന്നുവെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ഇന്റർനെറ്റ് ഉപയോഗം, സ്മാർട്ട് ഫോൺ, സർക്കാരിന്റെ ഇ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തൽ തുടങ്ങിയവയാണ് പാഠ്യവിഷയങ്ങൾ. പദ്ധതിയുടെ സുതാര്യത ഉറപ്പാക്കിയിട്ടുണ്ടെന്നാണ് സർക്കാർ ഉറപ്പ്. Kerala Vision News, Thiruvananthapuram.